തൊട്ടടുത്ത പ്രദേശമായ രാഷ്ട്രമായ സിറിയയുടെ ജൂലാൻ കുന്നുകൾ പിടിച്ചെടുത്ത്, ജോർദാനിന്റെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്ത്, ഈജിപ്തിന്റെ സീനായ് മരുഭൂമി പിടിച്ചെടുത്ത് അതിർത്തികൾ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ചട്ടമ്പി രാഷ്ട്രം. യൂഫ്രട്ടീസ് മുതൽ നൈൽ നദി വരെ നീണ്ടുകിടക്കുന്ന വിശാലമായ ഇസ്രായേലിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിലെ ചട്ടമ്പികൾ, നിരന്തരമായി മനുഷ്യമക്കളെ ക്രൂരമായി കൊല ചെയ്തുകൊണ്ടിരിക്കുന്ന യുദ്ധപ്രഭുക്കൾ. ഗസ എന്ന് പറയുന്നത് ഫലസ്തീനിന്റെ രക്തരൂക്ഷിതമായ ചരിത്രത്തിലെ ആദ്യ അധ്യായമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. നാൽപ്പത്തിയെട്ടിലെ കൂട്ടക്കൊലകൾ, തുടർന്ന് ദേറിയാസീനിലെ കൂട്ടക്കൊല, സാബ്രാശാത്തിലെ കൂട്ടക്കൊല, ഇബ്രാഹിമി മസ്ജിദ് ഇബ്രാഹിമിയിലെ കൂട്ടക്കൊല, അങ്ങനെ എത്രയെത്ര കൂട്ടക്കൊലകൾ. ഏരിയൽ ഷാരോൺ എന്ന് പറയുന്ന നേതാവ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അയാളെ നേതാവാക്കിയത് എന്താണ്? സാബ്രാശാത്തിലെ കൂട്ടക്കൊലയിലെ വീരൻ, ഹീറോ എന്നതാണ് ഏരിയൽ ഷാരോൺ എന്ന് പറയുന്ന മഹാന്റെ മഹാത്മ്യമായി ജൂതന്മാർ വിശ്വസിച്ചത്. മൂവായിരത്തിലധികം വരുന്ന സ്ത്രീകളും പിഞ്ചു പൈതങ്ങളും തമ്പടിച്ച് തമ്പുകളുണ്ടാക്കി അവിടെ സ്ത്രീകളെയും കുട്ടികളെയുമാക്കി പുരുഷന്മാർ നാടുവിട്ട സാഹചര്യത്തിൽ ഉമ്മമാരും പെങ്ങന്മാരും പിഞ്ചു കുഞ്ഞുങ്ങളുമുള്ള ഫലസ്തീനികളുടെ തമ്പുകളിലേക്ക് കയറിച്ചെന്ന് ഏരിയൽ ഷാരോൺ എന്ന് പറയുന്ന കൊടും കൊലയാളി മൂവായിരത്തിലധികം ആളുകളെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് വധിച്ചത്. ഗർഭിണി മകളായ സ്ത്രീകളുടെ വയറ് കീറി ചാപ്പിള്ളകൾ പുറത്തു ചാടുമ്പോൾ പൊട്ടിച്ചിരിച്ച ഏരിയൽ ഷാരോണും കൂട്ടരും, കുഞ്ഞുങ്ങളുടെ കഴുത്തറുത്ത് അവരുടെ നെഞ്ച് പിളർന്ന് പൊട്ടിച്ചിരിച്ച ഏരിയൽ ഷാരോണും കൂട്ടരും, ഇതുപോലുള്ള സാബ്രാശാത്തിലെ കൂട്ടക്കൊല പോലുള്ള എത്രയെത്ര കൂട്ടക്കൊലകൾ, എത്രയെത്ര മനുഷ്യരെയാണ് വധിച്ചത്, എത്രയെത്ര വീടുകളാണ് കൊള്ളയടിച്ചത്. ചില കണക്കുകൾ അനുസരിച്ച് എഴുപത്തി അയ്യായിരത്തിലധികം ഫലസ്തീനികളുടെ വീടുകൾ ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. അൻപത് ലക്ഷം ആളുകളെ ആട്ടിയോടിച്ചു. ആ രാജ്യത്ത് നിന്ന് അൻപത് ലക്ഷം ആളുകളെ ആട്ടിയോടിച്ചു. ഈ അൻപത് ലക്ഷം വരുന്ന അഞ്ച് മില്യൺ വരുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനികൾ, അവരിൽ പലരും മരിച്ചുപോയിരിക്കുന്നു. പക്ഷേ സ്വന്തം വീടിന്റെ താക്കോൽ അവർ പൈതൃകമായി സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരാട്ടിപ്പുറത്താക്കപ്പെട്ട വീടുകളുടെ താക്കോൽ, ആ താക്കോല് അവരുടെ അന്ത്യനിമിഷങ്ങളിൽ തങ്ങളുടെ മക്കളെ ഏൽപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും കാലത്ത് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കഴിയുമ്പോൾ ഈ താക്കോലുമായി പോവുക. ശരിയാണ്, നമ്മുടെ വീടുകൾ ഉണ്ടാവുകയില്ല, പക്ഷേ ഈ താക്കോൽ നിങ്ങൾ ഒരിക്കലും കളഞ്ഞു പോകരുത് എന്ന് പറഞ്ഞ് താക്കോലേൽപ്പിച്ച് മരിച്ചു പോകുന്ന, ലോകത്തിന്റെ ഏതൊക്കെയോ കോണുകളിലും മുക്കുമൂലകളിലും മരിച്ചു പോകുന്ന, മരിച്ചു പോകേണ്ടി വരുന്ന അൻപത് ലക്ഷം ഫലസ്തീനികൾ. ഈ ഫലസ്തീനികളെ അൻപത് ലക്ഷത്തെ ആട്ടിയോടിച്ച് അവരുടെ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ സ്വത്ത് മുഴുവനും കൊള്ളയടിച്ച് പാവപ്പെട്ട ഈ അൻപത് ലക്ഷം ഫലസ്തീനികളുടെ അതുപോലുള്ള പതിനായിരങ്ങളുടെ മയ്യത്തുകൾക്ക് മീതെ കെട്ടിപ്പടുക്കപ്പെട്ട ഒരു സാമ്രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ രാഷ്ട്രം, കൊലയാളികളുടെ ഈ രാജ്യം.
ഐക്യരാഷ്ട്രസഭ ഈ ചട്ടമ്പിത്തരങ്ങൾക്കെതിരെ നിങ്ങൾക്കറിയാമല്ലോ എത്രയോ പ്രമേയങ്ങൾ പാസാക്കിയിട്ടുണ്ട്. ആട്ടിയോടിച്ച അൻപത് ലക്ഷത്തിന് തിരിച്ചു വരാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞ് മാത്രം നൂറ്റിപ്പത്ത് പ്രമേയങ്ങൾ ഈ യു എൻ പാസാക്കിയിട്ടുണ്ട്. ഈ ഇസ്രായേൽ നടത്തുന്ന ഓരോ നരനായാട്ടുകളുടെ വേളയിലും ഇപ്പോ ഏറ്റവും ഒടുവിൽ ഗസ വെടിനിർത്തൽ കരാർ വന്നതുപോലെ ഐക്യരാഷ്ട്രസഭയിലും സെക്യൂരിറ്റി കൗൺസിലിലും പ്രമേയങ്ങൾ വരാറുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന ഇസ്രായേലിനെ സ്വന്തം റിപ്പബ്ലിക്കാക്കി പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ വരുന്ന പ്രമേയങ്ങളെ അൻപതിലധികം പ്രമേയങ്ങളെ വീറ്റോ ചെയ്തു എന്ന് യു എൻ രേഖകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ വരുന്ന കൂട്ടക്കൊലകളിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ പ്രമേയങ്ങളെ പരമാവധി പാവപ്പെട്ട അറബി, അമേരിക്കയുടെ മുമ്പിൽ ഏത്തമിടുന്ന അറബികൾ മയപ്പെടുത്തി മയപ്പെടുത്തി വെറും കഞ്ഞിവെള്ളമാക്കിക്കൊണ്ടുവരുന്ന പ്രമേയങ്ങൾ, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു പേര് പോലും പ്രമേയങ്ങളിൽ എഴുതി ചേർക്കാതെ അങ്ങനെയെങ്കിലും പാസ്സാകട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടുവരുന്ന പ്രമേയങ്ങളാണ് അമേരിക്ക അൻപതിലധികം വീറ്റോകളിലൂടെ ദുർബലപ്പെടുത്തിയത് എന്ന് യു എൻ രേഖകൾ പറയുന്നു. ഇങ്ങനെ എത്രയെത്ര പ്രമേയങ്ങൾ വന്നു. ഈ അടുത്ത കാലത്താണ് ശതക്കണക്കിന് കിലോമീറ്റർ ദീർഘമുള്ള ഒരു മതിൽ പണിതുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തിന്റെയും മനുഷ്യാവകാശത്തിന്റെയും സമത്വത്തിന്റെയും ലോകത്ത് മുസ്ലിങ്ങൾക്കും ജൂതന്മാർക്കുമിടയിൽ, ഫലസ്തീനിനും ഇസ്രായേലിനുമിടയിൽ നൂറുകണക്കിന് കിലോമീറ്റർ ദീർഘമുള്ള ഒരു വലിയ മൺമതിലുകൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മതില് പണിതുകൊണ്ട് ഫലസ്തീനിയുടെ വീട് മതിലിന് പുറത്തും അവന് കുടിക്കാനുള്ള വെള്ളം മതിലിന് അപ്പുറത്തുമായി ഈ വിധത്തിൽ ഫലസ്തീനികളെ പീഡിപ്പിച്ചപ്പോൾ ആ മതിൽ പൊളിച്ചു നീക്കണമെന്ന് യു എൻ പ്രമേയം കൊണ്ടുവന്നു. ഇങ്ങനെ എത്രയെത്ര പ്രമേയങ്ങൾ. ആ പ്രമേയങ്ങൾക്ക് അതെഴുതിയ കടലാസിന്റെ അതിനുപയോഗിച്ച മഷിയുടെ വില പോലും കൽപ്പിക്കാതെ സകല പ്രമേയങ്ങളെയും തള്ളിയ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം വളരെ സുരക്ഷിതമായി സുഭദ്രമായി ലോകത്ത് നിലനിൽക്കുന്നു. എത്രയെത്ര പോരാളികളെയാണ് ഈ ചട്ടമ്പി രാഷ്ട്രം വധിച്ചത്. Sheikh Ahmed Yassin, doctor Abdul Aziz Rantisi, Yahya Ayyash, Abu Shanab, Salah Shehadeh, അങ്ങനെ ധീരന്മാരായ പോരാളികൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്നു എന്നൊരൊറ്റ കാരണത്താൽ നിഷ്ഠൂരമായി പലയിടത്തും വെച്ച് വധിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മൊസാദിന്റെ ചാരന്മാർ ഏതെങ്കിലും വിധത്തിൽ ഫലസ്തീൻ വിമോചനത്തിന് വേണ്ടി വിലനിൽക്കുന്നു എന്ന് തോന്നുന്നവരെ ക്രൂരമായി കൊല ചെയ്തു.
ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അംഗീകരിക്കാമെന്ന് തൊള്ളായിരത്തി എൺപതുകളിൽ തൊണ്ണൂറുകളിൽ ജൂതന്മാരുടെ മുമ്പിൽ ഏത്തമിട്ട് പറയുകയും ഐക്യരാഷ്ട്രസഭ നാൽപ്പത്തിയെട്ടിൽ പാസാക്കിയ രണ്ട് രാജ്യങ്ങൾ എന്ന പ്രമേയം അംഗീകരിക്കാമെന്ന് സമ്മതിച്ചു കൊടുക്കുകയും ഇസ്ഹാഖ് റാബീന് കൈകൊടുത്തുകൊണ്ട് പുതിയ സമാധാനത്തെക്കുറിച്ച് പറയുകയും ചെയ്ത സാക്ഷാൽ യാസർ അറഫാത്തിനെ എങ്ങനെയാണ് ഈ രാജ്യം കൈകാര്യം ചെയ്തത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേ യാസർ അറഫാത്ത് സമാധാന കരാറിന് വേണ്ടി കൈകൊടുത്ത അതേ യാസർ അറഫാത്ത് അവസാന കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ പലസ്തീനിന്റെ മഹാനായ പ്രസിഡന്റിന്റെ പ്രസിഡന്റിന്റെ വസതിയിൽ കൊണ്ടുവന്ന് ബോംബിടുകയും അങ്ങനെ യാസർ അറഫാത്തിന്റെ വീട് തകരുകയും വൈദ്യുതി ബന്ധം ബന്ധം വിച്ഛേദിക്കപ്പെടുകയും അങ്ങനെ അരണ്ട മെഴുകുതിരി വെളിച്ചത്തിൽ ഇസ്രായേലുമായി കരാറിലെത്തിയ ഫലസ്തീനിന്റെ പ്രസിഡന്റ് നിസ്സഹായനായിരിക്കുന്നതും ആയ ചിത്രം നമ്മുടെ മലയാള പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇതാണ് സഹോദരന്മാരെ ഇസ്രായേൽ. ഞാനിത് പറയുന്നത് ഈ ഒരു രാഷ്ട്രം, ഇതൊക്കെ ചെയ്തു കൂട്ടിയ രാഷ്ട്രം, പതിനായിരങ്ങളെ കൂട്ടക്കൊല ചെയ്ത രാഷ്ട്രം, അന്യായമായി ജനങ്ങളെ അൻപത് ലക്ഷത്തെ ആട്ടിപ്പുറത്താക്കിയ രാജ്യം, അവിടങ്ങളിലെ പ്രകൃതി വിഭവങ്ങളെ മുഴുവനും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യം, മതിലുകൾ പണിത് വംശീയതയെ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യം, ലോകത്തുള്ള മറ്റു സമൂഹങ്ങളൊക്കെ ജൂതന്മാർക്ക് സഞ്ചരിക്കാനുള്ള കഴുതകളാണ് എന്ന് എഴുതി വെച്ചത്, അവരുടെ വേദഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചത് ഇപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന രാജ്യം, ഇങ്ങനെയുള്ള ഒരു ചട്ടമ്പി രാഷ്ട്രം ഈ തോന്നിവാസങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് മേലപ്പ് വെക്കുന്ന ആളുകൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ യുദ്ധത്തിന്റെ കാരണം ഹമാസിന്റെ മിസൈലുകളാണ്. ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾ വായിച്ചു കാണും ജോർജ് ബുഷ് അയാളുടെ അവസാന കാലത്ത് നടത്തിയ കുമ്പസാരം. തെറ്റ് ഏറ്റുപറഞ്ഞു എന്ന വാർത്തയുടെ തലക്കെട്ട് ആകാംക്ഷയോടുകൂടി നമ്മൾ വായിച്ചപ്പോ ഏത് തെറ്റുകളെയാണ് ഇയാൾ ഏറ്റുപറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഏത് തെറ്റുകളെയാണ് ഇയാൾ ഏറ്റുപറയുന്നത്? ആകപ്പാടെ അയാൾ ഏറ്റുപറഞ്ഞ തെറ്റ് അബൂഖുറൈബിലെ ജയിലുകളിൽ നടന്ന മർദ്ദനങ്ങൾ, പീഡനങ്ങളാണ്. ഇറാഖിൽ രാസായുധങ്ങൾ, മാരകമായ ആയുധങ്ങൾ കണ്ടെത്താനായില്ല എന്നതൊരു തെറ്റായിരുന്നു എന്ന് അയാൾ പറയുന്നു. അപ്പോഴും അയാൾ ആണയിടുന്നുണ്ട്, ഹമാസിനോട് അയാൾ ശാസിക്കുന്നുണ്ട്, ഹമാസിനെ അയാൾ ശാസിക്കുന്നുണ്ട്, ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുന്നത് ഹമാസ് നിർത്തണം എന്ന്. ഞാൻ ആദ്യം ഇസ്രായേലിനെ പറ്റി പറഞ്ഞത് ചരിത്രത്തെ പകുതിയിൽ നിന്ന് അങ്ങോട്ട് വായിക്കരുത് എന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ്.
ഇവരൊക്കെ ചെയ്യുന്നത് ചരിത്രത്തെ പകുതിയിൽ നിന്ന് അങ്ങോട്ട് വായിക്കുകയാണ്. ചരിത്രത്തിന്റെ ആദ്യം വായിക്കാതെ, വരിയുടെ തുടക്കം വായിക്കാതെ വരിയുടെ പകുതി വായിക്കുകയും ആകപ്പാടെ ലോകത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നം ഹമാസ് എന്ന് പറയുന്ന നിസ്സഹായരായ കുറെ ജനങ്ങളുടെ ഒരു ചെറിയ കൂട്ടം, ഒരു കൊച്ചുകൂട്ടം ആദ്യം കൽച്ചീളുകൾ ഉപയോഗിച്ച് ആരംഭിച്ച ഇൻതിഫാദ, അവരെവിടെ നിന്നൊക്കെയോ പൊറുക്കിക്കൊണ്ട് പെറുക്കിക്കൊണ്ടുവരുന്ന ഇരുമ്പ് തകിടുകൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഒരമാനുഷികമായ ഇടപെടൽ എന്ന അർത്ഥം കൊണ്ട് മാത്രം വിജയിക്കുന്ന ഇരുമ്പ് തകിടുകൾ കൊണ്ടുണ്ടാക്കുന്ന അൽ ഖസ്സാം മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ രാജ്യത്തോട് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണിപ്പോൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റ് എന്നതാണ്. ആകപ്പാടെ തിരുത്തപ്പെടേണ്ട ഒരു തെറ്റേ ലോകത്തുള്ളൂ. ജോർജ് ബുഷ് ഇന്നും ഇന്നലെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആകപ്പാടെ ലോകത്ത് തിരുത്തപ്പെടേണ്ട ഒരു തെറ്റ് മാത്രമേ ഉള്ളൂ, ഹമാസ് മിസൈല് അയക്കുന്നത് നിർത്തണം. ബാക്കിയുള്ള ഇസ്രായേൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ നടത്തിയ ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചരിത്രത്തിലെ തെറ്റുകളല്ല. എവിടെയാണ് ജനീവ കരാർ? സിവിലിയന്മാരെ വധിക്കരുത് എന്ന് പറയുന്ന ജനീവ കരാർ എവിടെ? ആശുപത്രികളിലും പാഠശാലകളിലും ബോംബിടരുത് എന്ന് പറയുന്ന ജനീവ കരാർ എവിടെ? നിരപരാധരായ പെണ്ണുങ്ങളെയും കുഞ്ഞുങ്ങളെയും ആക്രമിക്കാൻ പാടില്ല എന്ന് പറയുന്ന ജനീവ കരാർ എവിടെ? മാരകമായ ആയുധങ്ങൾ ഒരു സാഹചര്യത്തിലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന ജനീവ കരാറും ലോകത്തിലെ മനുഷ്യാവകാശ നിയമങ്ങളും യു എൻ ചാർട്ടറും എവിടെ? ഇതേപ്പറ്റിയൊന്നും ആർക്കും ഒന്നും പറയാനില്ല. ഇത് മുഴുവനും ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതേപ്പറ്റി തീർത്തും മൗനം പാലിക്കുകയും ചരിത്രത്തിന്റെ ആദ്യങ്ങളെ അവഗണിക്കുകയും വിസ്മരിക്കുകയും എന്നിട്ട് ഇവിടെ നിന്നങ്ങോട്ടുള്ള ഹമാസിന്റെ അൽ ഖസ്സാം മിസൈലുകൾ മാത്രമാണ് ലോകത്തിന്റെ ഈ കാലഘട്ടത്തിന്റെ പ്രശ്നം, അസമാധാനത്തിന്റെ ഹേതു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏത് ലോകത്താണ് സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ ജീവിക്കുന്നത്? ഇസ്രായേലിലെ പൗരന്മാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് ഞങ്ങൾ ഭരണകൂടത്തിന്റെ ബാധ്യതയാണ് എന്ന് ഈ യുദ്ധപ്രഭു പ്രഭുക്കൾ ടെൽ അവീവിൽ നിന്ന് വിളിച്ചു പറയുക. വാഷിംഗ്ടണിലും പാരീസിൽ നിന്നും അത് കുറെ ഇവരുടെ മേലാളന്മാർ അല്ലെങ്കിൽ ഇവരുടെ കീഴിൽ ജീവിക്കുന്ന ഇവരുടെ ഏറാൻ മൂളികൾ ഏറ്റുപറയുക. ഈ വൈരുദ്ധ്യത്തെയാണ് ഇന്ന് ലോക നിയമം എന്ന് പറയുന്നത്. ഈ വിഡ്ഢിത്തത്തെയാണ് ഇന്ന് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത്. ഈ വിവരക്കേടിനെയാണ് ഇന്ന് സമത്വം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് ലോകം മൗനത്തോടുകൂടി സ്വീകരിക്കുകയാണ്. ഇതിന്റെ നേതൃത്വം നൽകുന്ന ജോർജ് ബുഷ്, അയാളെ ചെരിപ്പെറിഞ്ഞത് ലോകത്തിലെ ഒരു മഹത്കൃത്യമായി അമേരിക്കൻ വിരോധികൾ കൊണ്ടാടിയത് വെറുതെയല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ഒരു പാവപ്പെട്ട ഇറാഖിലെ പത്രപ്രവർത്തകൻ കൊള്ളാതെ പോയ ഒരു ചെരുപ്പേറ് നടത്തിയത് ലോകത്തിലെ വലിയ സംഭവമായി. ഷെയ്ഖ് യൂസുഫ് അൽ ഖറദാവി പറഞ്ഞതുപോലെ ബദറിൽ നേടിയ വിജയത്തെ പോലെയാണ് ലോകത്തുള്ള അമേരിക്കൻ വിരുദ്ധർ ആ ചെരുപ്പേറിനെ ചെരുപ്പേറിനെ കൊണ്ടാടിയത്. ആ പാവപ്പെട്ട പത്രപ്രവർത്തകനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടും പിന്തുണ പ്രഖ്യാപിച്ചു ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രകടനം നടന്നു. ഷെയ്ഖ് യൂസുഫ് അൽ ഖറദാവി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സുന്ദരമായ ഒരു കവിത ചൊല്ലി ഈ ചെരുപ്പേറിനെ പറ്റി. فإذا قذفنا بالنعال وجوههم شكت النعال بأي ذنب ينجس. فإذا قذفنا فإذا قذفنا بالنعال وجوههم شكت النعال بأي ذنب ننجس. നമ്മൾ നമ്മുടെ ചെരുപ്പ് കൊണ്ട് അവരുടെ മുഖത്തേക്കെറിഞ്ഞാൽ ഈ ചെരുപ്പുകൾ ചോദിക്കും, ഇത്രമാത്രം എന്ത് തെറ്റാണ്, ഇങ്ങനെ ഞങ്ങൾ വൃത്തികേടാകുമാറ് എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത് എന്ന് ഈ ചെരുപ്പുകൾ ചോദിക്കും എന്ന്. ഞങ്ങൾ പരിശുദ്ധരായ ചെരുപ്പുകളെ ഈ വൃത്തികെട്ട മുഖങ്ങളിലേക്ക് എറിഞ്ഞ് ഞങ്ങളെ ഞങ്ങളുടെ ഈ പരിശുദ്ധി നിങ്ങൾ എന്തിനാണ് നഷ്ടപ്പെടുത്തിയത് എന്ന് ചോദിക്കുന്ന ചെരുപ്പുകൾ. അത്രയും വൃത്തികെട്ട മുഖം, അത്രയും ലോകം വെറുക്കുന്ന മുഖം, ഏറ്റവും അധികം വെറുക്കപ്പെട്ട മുഖം, ആ മുഖത്തേക്ക് പാവപ്പെട്ട പത്രപ്രവർത്തകനെറിഞ്ഞ ചെരുപ്പ്, ആ ഷൂസ് ഉണ്ടല്ലോ, വിശുദ്ധമായ ആ ഷൂസ്, ലോകത്ത് കൊണ്ടാടപ്പെട്ട ആ ഷൂസ്, അതുപോലുള്ള വൃത്തിയുള്ള ഷൂസുകൾ ഇതുപോലുള്ള വൃത്തികെട്ട മുഖത്ത് ചെന്ന് തറച്ചാൽ, ഏറ്റാൽ ഈ വൃത്തികെട്ട മുഖങ്ങളിലേക്ക് എറിയുമാറ് വിശുദ്ധരായ വിശുദ്ധമായ ഞങ്ങൾ ചെരുപ്പുകൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുന്ന ചെരുപ്പുകൾ, അത്രയും വൃത്തികെട്ട മുഖത്തേക്കാണ് ഈ പാവപ്പെട്ട വിശുദ്ധമായ ചെരുപ്പെറിയപ്പെട്ടത് എന്നാണ് ഷെയ്ഖ് യൂസുഫ് അൽ ഖറദാവി സൂചിപ്പിച്ചത്. അതായിരുന്നു ശരി. ചെരുപ്പുകൾ പോലും വൃത്തികേടാകുമാറുള്ള മുഖമാണ് ഈ മുഖം എന്ന് അയാള് ഏറ്റവും അവസാനം നടത്തിയ കുമ്പസാരത്തിലൂടെയും അയാൾ യഥാർത്ഥത്തിൽ എന്താണ് അർഹിക്കുന്നത് എന്ന് അയാൾ ബോധ്യപ്പെടുത്തി. ഇതാണ് സഹോദരന്മാരെ, ഇങ്ങനെയുള്ള ഒരു ലോകത്തിരുന്നു കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ഒരു ലോകത്തിരുന്നു കൊണ്ടാണ് ഗസയിൽ പിടഞ്ഞു വീഴുന്ന പിഞ്ചുമക്കളെ പറ്റി നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിരോധാഭാസങ്ങളുടെ മനുഷ്യപ്പറ്റില്ലാത്ത ചെന്നായ്ക്കളുടെ ഒരു ലോകത്ത് നിന്നുകൊണ്ടാണ് മരിച്ചു വീഴുന്ന മനുഷ്യരുടെ ചിന്നിച്ചിതറിയ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ മറമാടാൻ മണ്ണില്ലാത്ത ഒരു ജനതയെപ്പറ്റി നമ്മൾ വിലപിക്കുന്നത്. ഈ വിലാപം കേൾക്കുവാൻ ലോകത്ത് ആളുകൾ വളരെ കുറവാണ്. ധീരമായ ഒരു നടപടിയായിരുന്നു വെനിസുലയുടെ ചാവേസ് നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം ഈ അറബ് ഭരണാധികാരികളുടെ തുണിയുരിയുകയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. അവരെടുത്തിരിക്കുന്ന വസ്ത്രം അവരുടെ ശരീരത്തിൽ നിന്ന് വീണുപോയി. അത്രയധികം ലജ്ജയുടെ ഒരംശമെങ്കിലുമുള്ള ഏതൊരു ഭരണാധികാരിയും ലജ്ജിച്ച് തലതാഴ്ത്തുമാറുള്ള ധീരമായ ഒരു നടപടിയായിരുന്നു വെനിസുലയുടെ ചാവേസ് നടത്തിയത്. ഇതൊന്നും ഫലസ്തീനിലെ തങ്ങളുടെ സഹോദരന്മാർക്ക് ചെയ്യാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, അമേരിക്കൻ ഇസ്രായേൽ അച്ചുതണ്ടിൽ കറങ്ങുന്ന അറബ് ഭരണാധികാരികൾ കഴിയുന്നത്ര ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ട് സായുജ്യമടയുവാനാണ്, അവസരം മുതലെടുക്കുവാനാണ് ശ്രമിച്ചത് എന്നത് ദുഃഖത്തോടുകൂടി നമുക്ക് പറയേണ്ടി വരുന്നു. ഹമാസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ലോകത്ത് നിലനിൽക്കുന്നത് തങ്ങൾക്ക് ഭീഷണിയാണ് എന്നറിഞ്ഞ് ആ പ്രസ്ഥാനം ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഇസ്ലാമിക പ്രവിശ്യ ഉണ്ടാക്കി ഭരണം നടത്തുന്നത് ഞങ്ങൾ അറബ് ഭരണകൂടങ്ങൾക്ക് വലിയ ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കി ഇസ്രായേലിനും അമേരിക്കക്കും ഒപ്പം ചേർന്നുകൊണ്ട് ഹമാസിന്റെ കഥ കഴിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ വളരെ ഭംഗിയായി ചില അറബ് ഭരണകൂടങ്ങൾ നടത്തിയെന്ന് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അൻപത്തിനാല് അൻപത്തിയാറ് അറബ് രാഷ്ട്രങ്ങൾ ഈ പ്രശ്നത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന ചോദ്യത്തിന് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മറുപടി ഈ തരത്തിലുള്ളതാണ്, ഈ വിധത്തിലുള്ളതാണ്, ഇത്രയും നാണം കെട്ട തരത്തിലുള്ളതാണ്. ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അവർക്കറിയാം പ്രതിനിധാനം ചെയ്യുന്നത് ഇസ്ലാമിക രാഷ്ട്രീയത്തെയാണ്. ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അവർക്കറിയാം ഇജ്ജത്ത് ഉയർത്തിപ്പിടിക്കണമെന്ന് ആത്മാഭിമാനത്തോടുകൂടി അന്യരുടെ മുമ്പിൽ തലയെടുപ്പോടുകൂടി നിൽക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് പി എൽ ഒ എന്ന് പറയുന്ന ഫലസ്തീനിന്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനം. അതുണ്ടായ അറുപതുകളിലും തുടർന്ന് എഴുപതുകളിലും ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിലൂടെ ഫലസ്തീൻ പ്രശ്നത്തെ നോക്കിക്കാണുകയും ജിഹാദ് മാത്രമാണ് ഫലസ്തീൻ മോചനത്തിന്റെ ഏക പോംവഴി എന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്നെങ്കിലും നിരന്തരമായ ഇസ്രായേൽ ലോബിയുടെ ലോകത്തെങ്ങാനുമുള്ള പ്രവർത്തനങ്ങളിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ നിരാശപ്പെട്ട് ജൂതന്മാരുമായി സമവായത്തിലെത്താൻ ചർച്ച ആരംഭിക്കുകയും യു എന്നിന്റെ പ്രമേയങ്ങൾ അംഗീകരിച്ചു കൊടുക്കുകയും അവസാനമായി ഇസ്രായേൽ കൈവച്ച് നീട്ടിയ, ഇസ്രായേൽ കൊടുക്കുന്ന ദാനം നൽകുന്ന ഫലസ്തീൻ ഭൂമിയുടെ വെറും രണ്ട് ശതമാനം ഗസ, ജെറീക്കോ, അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്ക് തുടങ്ങിയ വെറും ഫലസ്തീൻ ഭൂമിയുടെ രണ്ട് ശതമാനം മാത്രം നൽകുന്ന ഒരു കരാർ ഫലസ്തീൻ ബി എൽ ഒയുടെ മുമ്പിൽ വെക്കുകയും പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നുമില്ലാതെ അല്ലറ ചില്ലറ മുനിസിപ്പാലിറ്റി ഭരണം ഈ പി എൽ ഒയെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു കരാറ് ചുട്ടെടുത്തപ്പോൾ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ശക്തമായ സമ്മർദ്ദങ്ങൾക്ക് മുമ്പിൽ വഴങ്ങി അവസാനം ഇസ്രായേലും അമേരിക്കയും പറയുന്നിടത്ത് ഒപ്പുവെക്കേണ്ടുന്ന ഒരു പരുവത്തിലേക്ക് വീണുപോയപ്പോഴാണ് ഇതൊരിക്കലും ഫലസ്തീൻ മോചനത്തിന്റെ മാർഗമല്ല. ഫലസ്തീൻ ഭൂമി ഇസ്ലാമിന്റെ വഖഫാണ്. ഇസ്ലാമിന്റെ വഖഫ് ഭൂമിയാണ് ഫലസ്തീൻ. ബൈത്തുൽ മഖ്ദിസ് മുസ്ലിങ്ങളുടെ ഖിബ്ലയാണ്. ഈ നാടിന്റെ ഓരോ ഇഞ്ചും ലോകത്ത് ജനിച്ചു കഴിഞ്ഞതും ജനിക്കാനിരിക്കുന്നതുമായ അന്ത്യനാൾ വരെയുള്ള ഓരോ മുസ്ലിമിന്റെയും സ്വത്താണ് എന്നതിനാൽ ഏതെങ്കിലും ഒരു അറബ് നേതാവിനോ ഏതെങ്കിലും ഒരു മുസ്ലിമിനോ ഒരു ഭരണാധികാരിക്കോ മുഴുവൻ മുസ്ലിം ഭരണാധികാരികൾക്ക് ഒന്നിച്ചോ ഒരിക്കലും ഫലസ്തീന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയുടേതായ ഒരു നിലപാട് സ്വീകരിക്കുവാൻ അവകാശമില്ല എന്നും ശറഇയായി ദീനിയായി അതൊരിക്കലും അനുവദനീയമല്ല എന്നും ഫലസ്തീനിന്റെ ഭൂമിയുടെ തുണ്ടിൽ നിന്ന് ഒരു ചാണ് പോലും വിട്ടുകൊടുക്കുവാൻ ഒരു നേതാവിനും ഒരു സംഘടനയ്ക്കും ഒരു ഭരണാ ഭരണാധികാരിക്കും ഒരു ഭരണകൂടങ്ങൾക്കും ഭരണകൂടങ്ങളുടെ കൂട്ടായ്മകൾക്കും അവകാശമില്ല എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പറയുന്നിടത്ത് ഒപ്പുവെക്കുവാനും അവരെ കുമ്പിടാൻ പറയുമ്പോഴേക്ക് കാൽക്കൽ വീഴുവാനും സാധ്യമല്ല എന്നത് അവരുടെ നിലപാടായിരുന്നു. ഫലസ്തീനിലെ അൽ ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന പ്രസ്ഥാനം പ്രസ്ഥാനം നിർബന്ധിതമായ സാഹചര്യത്തിൽ വഴിമാറുകയും ജിഹാദ് വഴിമാറിയ ഒരു സാഹചര്യത്തിൽ പി എൽ ഒ ജിഹാദ് ഉപേക്ഷിച്ചുകൊണ്ട് സമവായത്തിന്റെ മാർഗത്തിലേക്ക് ഒരു വഴിത്തിരിവിലേക്ക് പ്രവേശിച്ച നിർണായകമായ ഒരു ഘട്ടത്തിൽ ജിഹാദ് എന്ന് പറയുന്ന വിശുദ്ധമായ പ്രക്രിയയിലൂടെ ഫലസ്തീന്റെ മോചനം സാധ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഷേഖ് അഹമ്മദ് യാസീന്റെയും ഡോക്ടർ അബ്ദുൽ അസീസ് റന്തീസിയുടെയും നേതൃത്വത്തിൽ രംഗത്ത് വന്ന ഒരു പ്രസ്ഥാനമായിരുന്നു ഹമാസ്. ഇത് എല്ലാ ഭരണകൂടങ്ങൾക്കും അറിയാം. ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളിൽ അധികാരങ്ങൾ വാഴുന്ന സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്കും അറിയാമായിരുന്നു ഹമാസ് ആരാണ്, എന്താണ്. ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഭാഗമാണത്. അതിന്റെ മാതൃപ്രസ്ഥാനം അവർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഭരണഘടനയിൽ, ഞങ്ങളുടെ മാതൃപ്രസ്ഥാനം അൽ ഇഖ്വാനുൽ മുസ്ലിമൂനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഈജിപ്തിൽ രൂപീകൃതമായത് മുതൽ ഇമാം ഹസനുൽ ബന്ന അവരുടെ അതിന്റെ പ്രസ്ഥാനത്തിന്റെ അജണ്ടയിൽ പ്രഥമ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരുന്ന ഒരു പ്രശ്നമായിരുന്നു ഫലസ്തീൻ പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബാൽഫർ പ്രഖ്യാപനത്തെ തുടർന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അന്നത്തെ സാമ്രാജ്യത്വമായ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ അറിവോടും അനുവാദത്തോടും കൂടി ബ്രിട്ടീഷ് മേൽക്കോയ്മയിലുണ്ടായിരുന്ന ഫലസ്തീനിലേക്ക് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജൂതന്മാരെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ ലോകത്തെ ഉണർത്തുകയും ബോധവൽക്കരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഇഖ്വാനുൽ മുസ്ലിമൂൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ അതിനുവേണ്ടി പോരാടിയ ഇസ്സുദ്ദീനുൽ ഖസ്സാം എന്ന് പറയുന്ന മഹാനായ നേതാവിന്റെ കാൽപ്പാടുകളിൽ ആ മാർഗത്തിൽ രക്തസാക്ഷിയായ ഇസ്സുദ്ദീനുൽ ഖസ്സാമിന്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോയി. ഫലസ്തീൻ ഒരിക്കലും മുസ്ലിം ഉമ്മത്തിന് കൈമോശം വരാൻ പാടില്ല എന്ന വാശിയോടുകൂടി രംഗത്ത് നിൽക്കുകയും അവരുടെ മാധ്യമങ്ങൾ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് മാസത്തിൽ യു എൻ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഫലസ്തീനിൽ നിലവിൽ വന്നതായി പ്രഖ്യാപിച്ചപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുന്ന അറബി രാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഈജിപ്തിന്റെ കെയ്റോ നഗരത്തിൽ വമ്പിച്ച ഒരു ജനാവലിയെ അണിനിരത്തിക്കൊണ്ട് പതിനായിരങ്ങൾ പങ്കെടുത്ത ഒരു പ്രകടനത്തിന്റെ അന്തിമഘട്ടത്തിൽ മഹാനായ ഇമാം ഹസനുൽ ബന്ന ഷഹീദ് പ്രഖ്യാപിച്ചു, ഹേ ഫലസ്തീൻ, നിന്റെ മോചനത്തിന് വേണ്ടി ഞാനിതാ പതിനായിരം രക്തസാക്ഷികളെ സംഭാവന ചെയ്യുന്നു. അങ്ങനെ പതിനായിരക്കണക്കിന് വരുന്ന രക്തസാക്ഷ്യം മോഹിച്ച് ഹബ്ബി റീഹൽ ജന്നത്തി ഹബ്ബി, സ്വർഗത്തിന്റെ പരിമളമേ അടിച്ചു വീശുക എന്ന പാട്ടും പാടി ഫലസ്തീനിലേക്ക് ജിഹാദിന് കടന്ന ഇഖ്വാനികൾ നടത്തിയ ധീരമായ പോരാട്ടം. അറബ് ഭരണകൂടങ്ങൾ പിന്നീട് സൈന്യത്തിലേക്ക് വന്നു ചേർന്നെങ്കിലും ഈജിപ്തിന്റെയും ജോർദാന്റെയും സിറിയയുടെയും സൈന്യങ്ങൾ അന്തം വിട്ടു നിൽക്കുമ്പോൾ ശക്തമായ പോരാട്ടത്തിലൂടെ ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ നൽകി മുന്നോട്ട് പോയ ഇഖ്വാനുൽ മുസ്ലിമൂന്റെ പ്രവർത്തകർ, പോരാളികൾ. ചരിത്രം, ഇസ്ലാമിക ചരിത്രം ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് ആ യുദ്ധമെങ്ങാനും അങ്ങനെ മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഇന്ന് ലോകഭൂപടത്തിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. പക്ഷെ അത് വേഗം ജൂതരാഷ്ട്രവും അമേരിക്കയും ബ്രിട്ടനും തിരിച്ചറിഞ്ഞു. വെടിനിർത്തൽ കരാറിനെ പറ്റി അവർ വർത്തമാനം പറഞ്ഞു. അങ്ങനെ അറബ് ഭരണകൂടങ്ങളെ വെടിനിർത്തൽ കരാറിന് അവർ സമ്മതിപ്പിച്ചു. വെടിനിർത്തൽ കരാർ രംഗത്ത് വന്നു. ഇഖ്വാൻ പോരാളികളെ ഒറ്റപ്പെടുത്തി യുദ്ധഭൂമി. ഈ വെടിനിർത്തൽ കരാറിനിടയിൽ ശക്തമായ സന്നാഹങ്ങൾ. ജൂതന്മാർക്ക് എപ്പോഴും വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത് അടുത്ത യുദ്ധത്തിനുള്ള മുന്നൊരുക്കത്തിനുള്ള ഒരു ഇടവേള മാത്രമാണ്. അവർ പരാജയപ്പെടുമ്പോൾ എടുത്തു മാറ്റുന്ന ഒരു അടവുതന്ത്രം മാത്രമാണ് വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത്. ഇത്തവണയും ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ യു എന്നിന്റെ സെക്യൂരിറ്റി കൌൺസിലിൽ ചുട്ടുകൊണ്ടുവന്ന വെടിനിർത്തൽ പ്രമേയം നിങ്ങൾക്കറിയുമോ? ഇസ്രായേലിന്റേതായിരുന്നു. അമേരിക്കയും ഇസ്രായേലും ഒത്തൊരുമിച്ച് ഉണ്ടാക്കിയ ഒരു പ്രമേയമായിരുന്നു അത്. കരയുദ്ധം ആരംഭിച്ച് കാര്യമത്ര നിഷ്പ്രയാസം ലക്ഷ്യം നേടുക സാധ്യമല്ല, ഹമാസ് പോരാളികളെ നശിപ്പിക്കുക സാധ്യമല്ല എന്ന് ആദ്യ നിമിഷങ്ങളിൽ തന്നെ ബോധ്യപ്പെട്ട ഇസ്രായേൽ മുഖം മിനുക്കുവാനും രക്ഷപ്പെടുവാനും വേണ്ടി അവസാനം ആദ്യം വീമ്പ് പറഞ്ഞത് നടപ്പില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അമേരിക്കയെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം കൊണ്ടുവരികയായിരുന്നു. പക്ഷെ ആ പ്രമേയം അവതരിപ്പിച്ച മാത്രയിൽ ആദ്യമായി അതിനെ തള്ളിക്കളഞ്ഞത് ഹമാസ് എന്ന് പറയുന്ന ചുറുചുറുക്കുള്ള ആൺകുട്ടികളുടെ ഈമാനിന്റെ ആർജവമുള്ള പോരാളികളുടെ പ്രസ്ഥാനമായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
വെടിനിർത്തൽ കരാർ വരുമ്പോ സാധാരണ ജൂതന്മാർക്ക് പരിചയമുള്ള വിധത്തിൽ ഈ യുദ്ധത്തിൽ നിന്ന് തൽക്കാലം തലയൂരാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന വിധത്തിൽ ഹമാസ് എന്ന് പറയുന്ന